അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഒരു 5 മണിക്ക് ചൂണ്ടലടിച്ചിട്ടുണ്ട്. ആ ചൂണ്ടൽ 6 അടിച്ചിട്ടതിൽ ഒന്ന് നമുക്കിട്ട് തിരിച്ച് കിട്ടിയിട്ടില്ല. അതിലൊരു കാർപ്പ് അടിച്ചിട്ടുണ്ട്. ആ കാർപ്പ് ഞാൻ കാണിച്ചു കൊടുക്കാം. ആക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത റൗണ്ട് തീറ്റ സെറ്റാക്കി. ഒരു ചൂണ്ടൽ മിസ്സായാലും ഇനി 5 ചൂണ്ടൽ അടിച്ചിട്ടാണ്. അപ്പോൾ അവസാന ഘട്ടമാണ്. തീറ്റയൊക്കെ സെറ്റാക്കി കൊടയൊക്കെ ചൂടിക്കാണ്ടിട്ട പരിപാടി. മഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴ ഒന്നും നോക്കിയില്ല, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യണമെങ്കിൽ നാളെ രാവിലെ നമ്മൾ അടിച്ചിട്ട് ചൂണ്ടൽ വേണ്ട, മീനും ലോക്കായി ഒരു ഈർപ്പം കൂടെ പിണഞ്ഞ് കിടന്നുകാണ്ട് ചൂണ്ടൽമ അങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, മീനൊരു കൊമ്പുമ്മ കുടുങ്ങി അതിമങ്ങനെ നിൽക്കുകയാണ്. അത് ഇറങ്ങി തന്നെ വേണം, വലിച്ചിട്ട് കിട്ടുന്നില്ല. അതാണ് അതിൽ തന്നെ നനയട്ടെ. ഇത് പിടിച്ചോ. തുരുമ്പ. ഈ വീഡിയോ എടുത്തോ?
ഉം.
അതെ, ആ കൊമ്പുമ്മ ഫുള്ള് ചുറ്റി കിടക്കാണേ.
ഉം.
കുറച്ച് സൈസ് ഉണ്ട് കറുപ്പ്.
ഉം.
ഇവിടെ സാധനം കുഴപ്പമില്ലാത്ത കാർപ്പ് കേട്ടോ.
എടാ ബ്രീഡാകാനായിക്കണടാ, ബ്രീഡാ
കാർപ്പുണ്ടെങ്കിൽ ഞാൻ വേറൊക്കെ സാധനമായിട്ട് നോക്കിയണ്ടോ.
ഉറപ്പാ. ആ.
ആടാ പള്ളക്ക് കയറി കേട്ടോ.
ആ ഗേസ്, രണ്ടെണ്ണം.
തലക്ക് കുടുങ്ങാത്തോണ്ട് പോയിനോട്ടൊക്കെ അയ്യോ. അത് ഒന്നത്തെ ആ പള്ളക്കല്ല, ചുണ്ടിനൊരു ഉപ്പുണ്ട് കണ്ടോ. ഇത് വരിഞ്ഞു കുടുങ്ങണേ. ഇത് രണ്ട് കാർപ്പ്.